കൂട്ടത്തിലുള്ള മൗലിദ് ചെല്ലാൻ വന്നവരല്ലോ, ഇത് നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഇവിടുത്തെ വീട്ടുകാര് സയ്യിദന്മാരല്ലോ, അഹ്ലുബൈത്തിൽപ്പെട്ടവരല്ലോ, ഇൽമുള്ളവരല്ലോ. ഇത് മദീനയിലേക്കുള്ള സ്നേഹമാകണേ. ഒരൊറ്റ ചരിത്രം പറഞ്ഞ് ഞാനത് സ്നേഹിക്കട്ടെ. കാപ്പറമ്പിൽ ജീവിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ മണ്ണിനെ മദീനത്തോട്ട് മാറ്റാൻ എനിക്ക് പ്രയാസമില്ല. അള്ള തീരുമാനിച്ചാൽ. പക്ഷേ ഞാൻ എന്റെ മനസ്സിന്റെ ഉള്ളിൽ മദീനയോടുള്ള പ്രേമത്തെ വല്ലാതെ ആധിക്യമാക്കണേ. അതല്ലേ സയ്യിദുനാ ഉമർ തങ്ങൾ പറഞ്ഞത്, അല്ലാ എന്നെ മദീനത്തെ ഷഹീദാക്കണേ അല്ലാ. ഉഹുദിന്റെ മലമുകളിൽ കയറിയിട്ട് സയ്യിദുനാ മുഹമ്മദ് റസൂൽ എന്ന് പറഞ്ഞില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ഉമർ ഷഹീദാ. ഉമർ തങ്ങളെ പിന്നീട് അപ്പയോ കരയുകയാ, പടച്ചവനെ എന്റെ ഹബീബായ നബി തങ്ങളെ ഞാൻ ഷഹീദാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എല്ലാവരോടും ദുആ വസിയത്ത് പറയുമ്പോ പറയോ, എനിക്ക് മദീനത്തൊന്ന് മരിക്കാൻ ദുആ ചെയ്യണേ. പടച്ചവനെ കാലങ്ങൾ കടന്നു പോവുകയാ, ഹബീബായ നബി തങ്ങളെ അതാ വഫാത്താവുകയാ, സിദ്ദീഖ് തങ്ങളെ ഭരണമേൽക്കുകയാ. ആ കാലം കഴിഞ്ഞു പോയപ്പോ ഉമർ തങ്ങളെ ഭരണമാ. പടച്ചവനെ താടിയെല്ലാം നരക്കാൻ തുടങ്ങി. ധീരനായ ഉമർ തങ്ങൾ കുഞ്ഞു കുഞ്ഞുങ്ങളെ പോലെ എപ്പോഴും ദുആ ചെയ്യും, അല്ലാ എനിക്ക് മദീനത്ത് മറവ് ചെയ്യണം, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ മദീനത്തായിരിക്കണം, എന്നെ മദീനത്ത് ഷഹീദാക്കണേ അല്ലാ. ഇല്ല, ആദരവായ നബി തങ്ങൾ വഫാത്തായിട്ടുണ്ട്, സിദ്ദീഖ് തങ്ങൾ വഫാത്തായിട്ടുണ്ട്. ഇനി മദീനത്തെ അതേ എല്ലാ സമാധാനങ്ങളും തന്നിട്ടല്ലേ അവരൊക്കെ കടന്നുപോയത്. യുദ്ധമില്ലല്ലോ. ഹഫ്സ ബീവി പോലും പറഞ്ഞില്ലേ, മോളെ ഹഫ്സ, ഷഹീദാകുമെന്ന് പറഞ്ഞതിന്റെ നേതാവാ, അതുകൊണ്ട് എനിക്ക് മദീനത്തെന്ന് വിട പറയണോ. അതാ എന്റെ പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങളെ പോലെ കരഞ്ഞു കരഞ്ഞു ദുആ ചെയ്യും ഉമർ തങ്ങൾ. അങ്ങനെ ഒരു ദിവസമുണ്ടല്ലോ, മാ ബൈന ബൈതി വമിൻബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. പടച്ചവനെ, ഇവിടെ ഉംറക്ക് പോയവരിവിടെ വന്നിട്ടില്ലേ? ഒന്നരായ അഹ്ലുബൈത്തിലെ പഞ്ചാരകോ തങ്ങളുടെ കൂടെ നിങ്ങൾ ഉംറക്ക് പോയവരിവിടെയില്ലേ? നിങ്ങൾ സ്വർഗത്തിൽ ചവിട്ടിയവരല്ലേ? ഏതാണ് ഈ സ്വർഗമെന്നറിയോ? മദീനത്തെ മദീനത്തെ ആ അഷ്റഫുൽ ഖൽഖ് കിടക്കുന്നത് ആ മിമ്പറിന്റെ ഇടയിലുള്ള സ്ഥലമുണ്ടല്ലോ, അത് സ്വർഗത്തെ അവിടെ ഹജറുൽ അസ്വദില്ല, അവിടെ മഖാം ഇബ്രാഹിമില്ല, അവിടെ സ്വർണ്ണപ്പാത്തിയില്ല, അവിടെ മതാഫില്ല, അവിടെ സയ്യി ചെയ്യുന്ന സഫാ മർവയില്ല, അവിടെ ജംറാത്തില്ല, അവിടെ മുസ്ദലിഫയില്ല, അവിടെ മിനയില്ല. അവിടെ ഒരേ ഒരാളേ ഉള്ളൂ, അത് അഷ്റഫുൽ ഖൽഖാ. ആ പുന്നാര നബിതങ്ങളെന്ന് നടന്നപ്പോ, ആ പുന്നാര നബിതങ്ങൾ ചെലവഴിച്ചപ്പോ അന്ന് കൊടുത്ത ഓഫറോ, ഇത് സ്വർഗത്തിലെ സ്ഥലമാ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ സ്വർഗത്തെ സ്ഥലത്ത് ഹബീബായ നബി തങ്ങൾ ഇമാമ നിന്നെടുത്തു. അമീറുൽ മുഅ്മിനീൻ ഉമർ തങ്ങൾ നിൽക്കുകയാ, ഇമാമ നിൽക്കുകയാ. സുബ്ഹിന്റെ നേരമോ? പടച്ചവനെ, അമീറുൽ മുഅ്മിനീൻ ഇമാമ നിൽക്കുമ്പോ സ്വഹാബത്ത് പിന്നാമ്പുറത്ത് സഫ് കെട്ടി നിൽക്കുകയാ. അപ്പയാ ഒരു ചെറുപ്പക്കാരനായ ഒരു ശത്രുവായ ഒരാള് കടന്നു വന്നിട്ട് കത്തിയെടുത്ത് ഉമർ തങ്ങളെ കഴുത്തിന് കുത്തുകയാണ്. പടച്ചവനെ, കുടലുമാല പുറത്തേക്ക് വീഴുകയാ. ഉമർ തങ്ങളെ മെല്ലെ മെല്ലെ ചാടുകയാ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളങ്ങ് കയറി നിൽക്കുകയാ, നിസ്കാരം പൂർത്തീകരിക്കുകയാ. ബഹുമാനപ്പെട്ടവരതാ ഉമർ തങ്ങളെ മടിത്തട്ടിലേക്ക് വെക്കുമ്പോ സ്വഹാബ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അതിന്റെ മാധുര്യ ഗീതങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് പറയുന്നു, ഞാനെത്ര ഭാഗ്യവാനാ പടച്ചവനെ, എത്ര നാളുകളായി ഞാൻ ദുആ ചെയ്യാൻ തുടങ്ങിയിട്ട്, വർഷങ്ങൾ എത്രയായി. എന്റെ ഹബീബ് ഉഹുദിന്റെ മലമുകളിൽ വെച്ച് ഞാൻ ഷഹീദാകുമെന്ന് പറഞ്ഞിടം മുതൽ എന്റെ ആഗ്രഹമാണ് മദീനത്ത് ഷഹീദാകണമെന്നുള്ളത്. യാ അല്ലാഹ്, എന്നെ ഇവിടുന്ന് ഷഹീദാക്കുകയാണല്ലോ എന്റെ റബ്ബ്. അതെന്നെ ഇവിടെ വെച്ചിട്ടോ നാളെ ഖിയാമത്ത് നാൾ വരുമ്പോൾ ഈ സ്ഥലം മുകളിലോട്ട് ഉയരുമല്ലോ. ആ പരിശുദ്ധമായ സ്വർഗത്തിൽ വെച്ചിട്ട് മഹാനായ ഉമർ അമീറുൽ മുഅ്മിനീൻ ഉമർ തങ്ങളതാ അവിടുന്ന് പറയുന്നു, മോനെ അബ്ദുല്ലാ, ആയിഷ ബീവിയോട് വാപ്പ പറഞ്ഞെന്ന് പറയുമോ, ഒരു വസിയ്യത്തുണ്ടെന്നറിയോ? മുത്തുനബിന്റെ അടുത്ത് കിടക്കുന്നത് സിദ്ദീഖ് തങ്ങളാ, അപ്പുറത്ത് ഈസ നബിക്കുള്ളതാ, ഒരു ഖബർ ആയിഷ ബീവിക്കുള്ളതാ. ആയിഷ ബീവിന്റെ സമ്മതമുണ്ടെങ്കിൽ അവിടെ ഒന്ന് കിടക്കാൻ എനിക്കൊരു അനുവാദം തരുമോ? സമ്മതമുണ്ടെങ്കിൽ ഈ ഉപ്പാനവിടുന്ന് കിടത്തട്ടെ എന്ന് ചോദിക്കുമോ? അബ്ദുള്ള തങ്ങൾ പോവുകയാണ്, സമ്മതം ചോദിക്കുകയാണ്. ആയിഷ ബീവി സമ്മതം കൊടുക്കുകയാ.